സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹരേ ഗുരുവായൂരപ്പ ശരണം. സജ്ജനങ്ങളെ എല്ലാ സുഹൃത്തുക്കൾക്കും പാദ നമസ്കാരം. തൊണ്ടയ്ക്ക് ഇൻഫെക്ഷനായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഏകാദശിയെക്കുറിച്ച് ഇതുവരെ പറയാൻ പറ്റാഞ്ഞത്. ഇപ്പോൾ ചെറുതായിട്ട് ശബ്ദം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെ ഏകാദശി വ്രതം തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് തൊണ്ട വയ്യായെങ്കിലും എല്ലാവർക്കും വേണ്ടി ഏകാദശിയെക്കുറിച്ച് പറയാമെന്ന് കരുതിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശിയാണ് വരാൻ പോകുന്നത്. ഗുരുവായൂർ ഏകാദശി പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി, മുക്കോടി ഏകാദശി, വൈകുണ്ഠി ഏകാദശി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഏകാദശി മാർഗഴി മാസത്തിലെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മാർഗഴി മാസത്തിലെ പ്രധാനപ്പെട്ട ഏകാദശി എന്ന പ്രത്യേകതയും കൂടി ഈ ഏകാദശിക്കുണ്ട്. ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വതി നമഃ. ഓം ശ്രീ മൂകാംബിക ദേവീ നമഃ. ഓം ഭരദേവതായേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം ദേശദേവതായേ നമഃ. ഓം ശ്രീ മഹാദേവായ നമഃ. ഓം സർവദേവതായേ നമഃ. ഓം സർവമുനിശ്രേഷ്ഠായേ നമഃ. ഓം സർവബ്രാഹ്മണായേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപതി ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതി. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്തവണത്തെ സ്വർഗവാതിൽ ഏകാദശി വരുന്നത് ജനുവരി 10-ാം തീയതിയാണ്. ജനുവരി 9-ന് 12:22 ഏകാദശി തിഥി തുടങ്ങും. ജനുവരി 10-ന് 10:19 തിഥി തീരുന്നത്. ഇത്തവണ പാരണ വീടേണ്ടത് 11-ാം തീയതി രാവിലെ 7:15-നും 8:21-നും ഇടയിലാണ്. ഹരിവാസന സമയം വരുന്നത് 10-ാം തീയതി വെളുപ്പിന് 4:50 മുതൽ വൈകിട്ട് 3:50 വരെയാണ്. ഈ ഏകാദശിയുടെ പ്രത്യേകതയെക്കുറിച്ച് പത്മപുരാണത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുരൻ എന്ന അസുരനെ കൊല്ലാനായിട്ട് ഉണ്ടായി വന്ന ദേവിയാണ് ഏകാദശി ദേവിയെന്ന്. അപ്പോൾ ഇന്ദ്രന് മുരൻ എന്ന അസുരനിൽ നിന്നും ആക്രമണം നേരിടേണ്ടി വന്നപ്പോൾ ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഭഗവാൻ മുരാസുരനെ നേരിടുകയാണ്. എന്നാൽ ഏതാണ്ട് 1000 വർഷങ്ങളോളം തമ്മിൽ യുദ്ധമുണ്ടായിട്ടും ഒരു നാശവും മുരനുണ്ടാകുന്നില്ല. തപശക്തി കൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഭയങ്കരമായ ദ്വന്ദ്വയുദ്ധം ചെയ്ത് ഇവർ രണ്ടുപേരും തളരുന്ന സമയത്ത് ഭഗവാൻ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പുതിയൊരു ആയുധം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുമായിട്ട് അവിടെ ഗുഹയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് മുരൻ പുറകെ ചെല്ലുന്നു. ഭഗവാൻ ഒന്ന് വിശ്രമിക്കാനായി കിടക്കുന്ന സമയത്ത് പുറകെ വരുന്ന മുരൻ ഭഗവാനെ ആക്രമിക്കുകയും ആ സമയത്ത് ഭഗവാന്റെ ദേഹത്തിൽ നിന്നും ഉഗ്രതേജസ്സോടുകൂടി ഒരു സ്ത്രീരൂപം ഉണ്ടാവുകയും ആ സ്ത്രീ അതിശക്തിയായ ആ ദേവി മുരനെ നിഗ്രഹിക്കുകയുമാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നുണർന്ന ഭഗവാൻ, എല്ലാം അറിയുന്ന ഭഗവാനാണ്, സർവജ്ഞനാണ്. എങ്കിലും ഭഗവാൻ ചോദിക്കും, ദേവി ഏതാണ്, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങയുടെ ചൈതന്യത്തിൽ നിന്നുണ്ടായ ആളാണെന്നും മുരനെ നിഗ്രഹിക്കാൻ വേണ്ടി അങ്ങേ ഞാൻ ഉണ്ടായതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്ത് വരമാണ് ദേവിക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ ആ ദിവസം ഏകാദശി ദിവസമായിരുന്നു. അപ്പോൾ ആ പേരിൽ തന്നെ ദേവി അറിയപ്പെടുമെന്നും ഭഗവാൻ അറിയിക്കുകയാണ്. അപ്പോൾ ദേവി പറയും, അങ്ങനെയെങ്കിൽ ഈ ദിവസം അങ്ങയെ പൂജിക്കുന്ന ആൾക്കാർക്ക് അങ്ങയുടെ ലോകത്ത് എത്തപ്പെടാൻ കഴിയണം, അവരെ അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തരായിട്ട് അങ്ങ് സ്വീകരിക്കണമെന്ന് പറയും. ഭഗവാൻ അത് സമ്മതിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ വ്രതങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമായിട്ട് ഏകാദശി വ്രതം മാറുന്നത്. ആ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഭഗവത് ലോകത്തേക്ക് പോകാൻ കഴിയും, ഭഗവാന്റെ ഭക്തരാവും, ഭഗവാൻ അവരുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകുകയും ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ ഒരടി വെച്ചാൽ ഭഗവാൻ നമ്മളിലേക്ക് ഒരു 1000 അടി വയ്ക്കും. അപ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ഭഗവാൻ 1000 അല്ല 10,000 അടിയും വയ്ക്കും എന്നാണ്. അതിൽ അത്രയ്ക്ക് ഭഗവാന് പ്രിയപ്പെട്ടതാണ് ഏകാദശി വ്രതം. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 ഏകാദശി, എല്ലാ ഏകാദശിയും പ്രധാനമാണ് എങ്കിലും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന 3 ഏകാദശികളാണ് ഉള്ളത്. ഒന്ന് ഗുരുവായൂർ ഏകാദശി, 2 സ്വർഗവാതിൽ ഏകാദശി, 3 നിർജ്ജല ഏകാദശി. അപ്പോൾ അതിൽ സ്വർഗവാതിൽ ഏകാദശിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ദിവസം, അതായത് മാർഗഴി മാസത്തിലെ ഏകാദശി ദിവസമാണ് ദേവി ഉണ്ടായതെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ആ ഏകാദശി ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. അന്നത്തെ ദിവസം ഭഗവാന്റെ വൈകുണ്ഠത്തിൻ്റെ വാതിൽ തുറക്കുമെന്നും അത് വൈകുണ്ഠ ഏകാദശിയാണെന്ന് അറിയപ്പെടുന്നത്. അന്ന് മരണം സംഭവിക്കുന്ന എല്ലാവരും നേരെ വൈകുണ്ഠത്തിൽ, എത്ര കടുത്ത പാപികളാണെങ്കിൽ പോലും വൈകുണ്ഠത്തിൽ എത്തപ്പെടുമെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഭഗവാന്റെ സ്വർഗവാതിൽ, അതായത് വൈകുണ്ഠത്തിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നു എന്ന സങ്കല്പത്തിൽ എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും നമ്മൾ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു വാതിൽ കൂടി, അത് പ്രധാന വാതിൽ കൂടി അകത്തേക്ക് കടന്നിട്ട് പുറകുവശത്തുള്ള വാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങി ഭഗവാനെ ദർശിച്ച് പുറത്തേക്ക് ഇറങ്ങിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് വൈകുണ്ഠത്തിൻ്റെ വാതിൽ കിടക്കുന്നതായിട്ടാണ് സങ്കല്പം, സ്വർഗവാതിൽ കിടക്കുന്നതായിട്ടാണ് സങ്കല്പം. സ്വർഗമല്ല, നമ്മളൊന്നും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല, അവിടുത്തെ സുഖഭോഗങ്ങളല്ല നമുക്ക് വേണ്ടത്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക്, കൃഷ്ണഭക്തരായ ഒരാൾക്ക് സ്വർഗത്തിൻ്റെ സുഖമല്ല വേണ്ടത്. അവരാഗ്രഹിക്കുന്നത് ഭഗവാന്റെ ലോകമാണ്, ആ ലോകമാണ്, ആ വൈകുണ്ഠമാണ്. അപ്പോൾ അവിടേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ ശ്രീരംഗത്ത്, എൻ്റെ പ്രിയപ്പെട്ട ശ്രീരംഗനാഥൻ, ഞാൻ ഈയിടെ പോയിരുന്നു. ആ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞാണ്. അപ്പോൾ ആ ശ്രീരംഗത്ത് ശ്രീരംഗനാഥൻ്റെ ഒരു സ്വർണ്ണവാതിലുണ്ട്. അത് ഏകാദശി ദിവസം, ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം തുറക്കപ്പെടുകയും അതുവഴി ഭക്തർക്ക് അകത്തേക്ക് കടക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും പ്രാധാന്യം, തിരുപ്പതിയിലും ഇത് ഈ ഏകാദശി ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നായിട്ട് ആഘോഷിക്കുന്നതാണ്. മറ്റെല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ഏകാദശിക്ക് പ്രാധാന്യമുണ്ട്. ശ്രീ പത്മനാഭൻ്റെ അടുത്ത്, ശ്രീവല്ലഭൻ്റെ അടുത്ത് ഒക്കെ പ്രാധാന്യമുള്ള ഏകാദശിയാണ്. നെല്ലുവായിലെ പ്രാധാന്യമുള്ള ഏകാദശിയാണ്. അപ്പോൾ എല്ലാവരും സ്വർഗവാതിൽ ഏകാദശി, വൈകുണ്ഠ ഏകാദശി വ്രതം കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. ദ്വാദശിക്ക് നേരത്തെ പറഞ്ഞു, സമയം തീരെ കുറവാണ്. രാവിലെ 7:15-നും 8:21-നും ഇടയിൽ തന്നെ പാരണ വീട്ടണം. ഏകാദശിക്ക് പ്രധാനമാണ് പാരണ വീട്ടുക എന്നുള്ളത്. അതുകൊണ്ടത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പാരണ കൃത്യമായി തന്നെ വീട്ടേണ്ടതാണ്. എല്ലാവരും ഭഗവത്ഗീതയും ഭാഗവതവും നാരായണീയവും ഒക്കെ ചെല്ലണം. പിന്നെ കലിസന്തരണ മന്ത്രം എത്ര പ്രാവശ്യം ചെല്ലാൻ പറ്റുമോ അത്രയും ചെല്ലണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ പരമകാരുണ്യം കൊണ്ട് എല്ലാവർക്കും ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ കഴിയട്ടെ. പൊന്നു ഗുരുവായൂരപ്പൻ്റെ ചരണാരവിന്ദങ്ങളിൽ എല്ലാം സമർപ്പിക്കുന്നു. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.